തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട് ചില ക്ഷേത്രങ്ങളിലെ ദർശനം പാപങ്ങൾക്ക് പരിഹാരമാകുമ്പോൾ ചിലയിടങ്ങൾ ആഗ്രഹ സാധ്യത സഹായിക്കുന്നു ഇങ്ങനെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അക്ഷരങ്ങളുടെ നാടായ കോട്ടയത്തിന്റെ മറ്റൊരഭിമാനമാണ് ഇവിടുത്തെ ആരാധനാലയങ്ങൾ പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞവയാണ് വൈക്കം മഹാദേവ ക്ഷേത്രം ഏറ്റുമാനൂർ ശിവക്ഷേത്രം കടുത്തുരുത്തി ക്ഷേത്രം എന്നിവ ഈ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചും ഇവിടെ ദർശനം നടത്തിയാൽ ലഭിക്കുന്ന ബലങ്ങളെക്കുറിച്ചും കൂടുതലായി അറിയാം തുല്യ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രങ്ങളിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തണമെന്നാണ് വിശ്വാസം പുരാണത്തിലെ ഖരൻ എന്ന അസുരനുമായി ബന്ധപ്പെട്ടാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങളുടെയും ചരിത്രമുള്ളത് ഖരൻ ചിദംബരത്തിൽ ചെന്ന് തപസ് ആരംഭിച്ചു ശിവനെ പ്രീതിപ്പെടുത്തി വരം സമ്പാദിക്കുക എന്നതായിരുന്നു ലക്ഷ്യം ഖരന്റെ തപസിൽ പ്രീതിപ്പെട്ട ശിവൻ അമൂല്യങ്ങളായ മൂന്ന് ശിവലിംഗങ്ങൾ സമ്മാനമായി നൽകി അത് വലത് കൈയിലും ഇടത് കൈയിലും വായകൊണ്ട് കടിച്ചു പിടിച്ചും ഖരൻ യാത്രയായി യാത്രയിൽ ക്ഷീണിച്ചപ്പോൾ വൈക്കത്ത് വിശ്രമിക്കാനായി ഇറങ്ങി വലത് കൈയിലെ വിഗ്രഹം അവിടെ വെച്ചു പിന്നീട് വിഗ്രഹം എടുക്കാൻ നോക്കിയപ്പോൾ അത് അവിടെ നിന്നും അനങ്ങിയില്ല തുടർന്ന് അവിടെ കണ്ട വ്യാഘ്രാപാദൻ മഹർഷിയെ അത് ഏൽപ്പിച്ച് യാത്ര തുടർന്നു ഇടത് കൈയിലെ ശിവലിംഗം ഗരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും മൂന്നാമത്തെ ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഏഴര പൊന്നാനപ്പുറത്ത് എഴുന്നള്ളുന്ന മഹാദേവനാണ് ഇവിടെയുള്ളത് ആയിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രത്തിന്റെ പഴക്കത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും കൃത്യമായ രേഖകളൊന്നും നിലവിലില്ല അഗോരി സങ്കല്പത്തിലുള്ള ശിവനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ദിവസവും മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളിലാണ് ശിവനെ ആരാധിക്കുന്നത് രാവിലെ അർദ്ധനാരീശ്വരനായും ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച് പാശുപദാസ്ത്രം നൽകിയ കിരാതമൂർത്തിയായും വൈകിട്ട് സംഹാരരുദ്രനായും ശിവനെ ആരാധിക്കുന്നു ഏഴരപ്പൊന്നാനപ്പുറത്ത് എഴുന്നള്ളുന്ന ദേവൻ എന്ന വിശ്വാസത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതാണ് ഇവിടുത്തെ കെടാവിളക്കും വലിയ ബലിക്കലിനു മുൻപിലുള്ള കെടാവിളക്കിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്ക ുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാടാണ് ഇവിടെ വിളക്കിൽ എണ്ണയൊഴിച്ചു മനസ്സുനിന്നു പ്രാർത്ഥിക്കുന്നവരെ മഹാദേവൻ കൈവിടില്ല എന്നൊരു വിശ്വാസവുമുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് അഞ്ചു തിരികളോടുകൂടിയ ഈ ദീപം സ്ഥാപിച്ചത് പിന്നീട് ഇതുവരെ ഇത് കെട്ടിട്ടില്ല ഭഗവാൻ സ്വയം കൊളുത്തിയ ദീപമാണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് കൂടാതെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആസ്ഥാനമണ്ഡപത്തിലാണ് ഇവിടെ കാണിക്കേർപ്പിക്കുന്നത് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനത്തിന് ശേഷം ശ്രീകൃഷ്ണൻ കോവിൽ അന്തിമഹാകാളൻ ക്ഷേത്രം എന്നിവിടങ്ങളിൽ കൂടി ദർശനം നടത്തുന്നത് ഉത്തമമാണ് അന്നദാന പ്രഭുവായി മഹാദേവനെ ആരാധിക്കുന്ന വൈക്കം മഹാദേവ ക്ഷേത്രമാണ് അടുത്ത ക്ഷേത്രം പാർവതി ദേവിയോടൊപ്പമാണ് മഹാദേവനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ ഇത് ദക്ഷിണ കാശി എന്നും അറിയപ്പെടുന്നു വേമ്പനാട്ട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇവിടെ ശൈവ വൈഷ്ണവ രീതികളോട് സമാനമായുള്ള പൂജാരീതികളാണുള്ളത് പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായും ഉച്ചക്ക് കിരാതമൂർത്തിയായും വൈകിട്ട് രാജരാജേശ്വരനായും ഭഗവാൻ ഇവിടെ ദർശനം നൽകുന്നു അണ്ടാകൃതിയിലുള്ള ശ്രീകോവിലുള്ള ഏക ക്ഷേത്രവും ഇതാണ് ഈ ശ്രീകോവിൽ പെരുന്തച്ഛൻ നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്നും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശിവേലികളുമുള്ള മഹാക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം ഗണപതി പനച്ചിക്കൽ ഭഗവതി നാഗദൈവങ്ങൾ തുടങ്ങിയവരാണ് ഇവിടുത്തെ ഉപപ്രതിഷ്ഠകൾ വിശ്വാസങ്ങൾ അനുസരിച്ച് ശിവൻ സ്വയം കണ്ടെത്തിയ ഇടമാണത്ര ഇത് ഒരിക്കൽ കള്ളം പറഞ്ഞ ബ്രഹ്മാവിന്റെ അഞ്ചു തലകളിലൊന്ന് ശിവൻ വെട്ടിമാറ്റി പിന്നീട് താൻ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ ശിവൻ പാപം പരിഹരിക്കാനായി ബ്രഹ്മാവിന്റെ തലയോട്ടിയും കയ്യിലേന്തിക്കൊണ്ട് പാർവതീദേവിക്കൊപ്പം നാട് മുഴുവൻ നടന്ന് ഭിക്ഷയാചിച്ചു നടന്നു ഭിക്ഷയായി പലതും കൊടുത്തുവെങ്കിലും അത് നിറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ശിവൻ അത് ഭസ്മമാക്കി കളയും അങ്ങനെ പന്ത്രണ്ട് വർഷം ശിവൻ പാർവതിയോടൊപ്പം നടന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തെത്തി അപ്പോൾ തലയോട്ടി നിറഞ്ഞിരുന്നതിനാൽ ഭഗവാൻ അവിടെ തലയോട്ടി വയ്ക്കാമെന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടം വൈക്യമായതെന്നാണ് വിശ്വാസം ശിവൻ സ്വയം സംതൃപ്തനായി കണ്ടെത്തിയ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ വിശ്വാസികൾക്കും ഇവിടെ വളരെ പ്രിയപ്പെട്ട ഇടമാണ് കോട്ടയത്തെ അടുത്ത ക്ഷേത്രമാണ് കടുത്തുരുത്തി തളി ക്ഷേത്രം വൈക്കം ക്ഷേത്രത്തിൽ നിന്നും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്നും തുല്യ അകലത്തിലാണ് ഈ ക്ഷേത്രം ഉള്ളത് ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായാണ് വൈക്കത്തപ്പന്റെ ഉള്ളത് ഇവിടെ എതിർവശത്ത് ഏറ്റുമാനൂരപ്പന്റെ ശ്രീകോവിലും കിഴക്കേ മൂലയിൽ ഭഗവതി പ്രതിഷ്ഠയും കാണാം ബലിക്കല്ല് ഇവിടെ യഥാർത്ഥ രൂപത്തിലാണ് കാണുന്നത് കൂടാതെ മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രണ്ട് നിലകളോടുകൂടിയ ചതുരശ്രീകോവിലാണ് ഇവിടുത്തേത് ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കടുത്തുരുത്തി ജംഗ്ഷനിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇരുപത്തി കിലോമീറ്റർ അകലെയുള്ള കോട്ടയമാണ് അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ തുല്യ അകലത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരു ദിവസം അതായത് ഉച്ചയ്ക്ക് മുൻപ് ദർശനം പൂർത്തിയാക്കണം എന്നാണ് വിശ്വാസം അങ്ങനെ ചെയ്യുന്നത് കൈലാസത്തിലെത്തി ശിവനെ ദർശിക്കുന്നതിന് തുല്യമാണത്രെ ശിവഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്